ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു മീൻ കറിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനു വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പൊ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഈ കറിക്ക്. ഇപ്പൊ ഞാനൊരു 1.25 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പൊ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 2-3 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ഇത് മൂന്നും കൂടി ഇട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. അതിന് ശേഷം നമുക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പൊ നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടിക്കോളും. ചെറിയ ഉള്ളികളാണിത്, അതാണ് ഞാൻ കട്ട് ചെയ്യാഞ്ഞത്. വലിയ ഉള്ളിയാണെങ്കിൽ രണ്ടാക്കി മുറിച്ചിട്ടാ മതി. അപ്പൊ പെട്ടെന്ന് വഴന്നിട്ടിക്കോളും. ഇതിപ്പോ ചെറുത് കാരണം ഞാൻ കട്ട് ചെയ്യാണ്ടിട്ടതാണ് കേട്ടോ. പിന്നെ സവാള വേണമെങ്കിൽ അതും ചേർക്കാം. സവാളയിലും ഉണ്ടാക്കത്, പക്ഷെ ടേസ്റ്റ് കൂടുതൽ കിട്ടാ ഉള്ളിമ ചെയ്യുമ്പോഴാണ്. അപ്പൊ നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ നമ്മള് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളി അധികം പഴുത്തിട്ടില്ല, അപ്പൊ കുറച്ച് നേരം വേണ്ടി വരും ഇതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടിയാനെ, അപ്പൊ അത് അധികം പഴുത്തിട്ടില്ല. ഞാനിപ്പോ നല്ല വലിയ തക്കാളിയാണ് എടുത്തത്, ഒരെണ്ണം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോ. ഈ കറിയിൽ തക്കാളിയൊക്കെ കൂടുതലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പൊ നമ്മുടെ തക്കാളിയും പച്ചമുളകൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ മൂടിയിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്തത്, ഇടക്കിളക്കി കൊടുക്കുകയും ചെയ്ത്. ഇപ്പൊ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ കുടുത മീനാണ് ഈ കറി വെക്കണത്. ഏത് മീൻ കൊണ്ട് ഇത് കറി വെക്കാട്ട. അപ്പൊ ഞാനൊരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്ന് ആദ്യം ഒന്ന് ചൂടായി വരട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. പൊടികൾ ഇട്ടാൽ അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. ഹൈ ഫ്ലെയിമിൽ തീരെ വെക്കരുത്.
മല്ലിപ്പൊടി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്, പകുതി റോസ്റ്റായി വന്നിട്ടുണ്ട്, ആ മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കൂടെ തന്നെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ചേർക്കണതാണ്, എന്നാലും എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവ് കുറവ് വേണ്ടിയവർക്ക് 1.5 സ്പൂണ് 1 സ്പൂണൊക്കെ എടുത്താൽ മതിട്ടാ. പിന്നെ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഞാനിപ്പോൾ ഈ മുളക് പൊടിക്ക് അധികം എരിവും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ 2 സ്പൂണ് ചേർത്തേക്കണത്. അപ്പോൾ ഈ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറുന്ന വരെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ടായ മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 കൈപ്പിടി, ഫുള്ളില്ല, ഒരു 4 സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ ഇത്. അതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ ഒന്ന് റോസ്റ്റ് ആവൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണമെന്നുള്ളൂ. ഈ ഇതിൻ്റെ ചൂടിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണതാണ്, അല്ലാണ്ട് റോസ്റ്റ് ചെയ്യൊന്നും വേണ്ട തേങ്ങന. അപ്പോൾ നമുക്കിതൊന്ന് ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിയിലിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇത് ചൂടാറി വരട്ടെ, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട് ഈ തേങ്ങ വറുത്ത് വെച്ചത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിയിലിട്ടതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചുങ്ങായിട്ട് നല്ല പോലെ ഇത് അരച്ചെടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. കറി ഉണ്ടാക്കാൻ ഞാനൊരു മൺചട്ടി അരപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ബാക്കി വെള്ളവും ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് പാകത്തിന് കറിയാക്കി എടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം ഞാനൊരു സ്പൂണ് നിറയെ ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നോക്കിയിട്ട് ചേർത്താൽ മതി, പോരെങ്കിൽ. നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടംപുളി ഒരു 4 പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളക് കട്ട് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാനും കൂടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കുക. തിള വരുമ്പോൾ മീനിട്ട് കൊടുക്കുക. കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കണ്ട, തിള വരുന്നുണ്ട്. അപ്പം തന്നെ ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുടുത മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ചൂര മീന്, കുടുത മീൻ എന്നൊക്കെ പറയും ഇതിന്. നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള മീനാണ്. ഇതിൻ്റെ തലയുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ നമുക്ക്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതൊന്ന് തിളച്ച് വരട്ടെ. മീനിട്ടതിന് ശേഷം കറി നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഞാനൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വല്ലാണ്ട് കുത്തി ഇളക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഈ മീനായതുകൊണ്ട് വെന്തുടഞ്ഞ് പോവൊന്നുമില്ല. ഇനി ഒന്നും കൂടി തിളച്ചൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഒന്ന് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട് കണ്ട, എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായി. കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഉപ്പാണ് കുറച്ച് കുറവുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. മീൻ കറി ഇപ്പോൾ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ തന്നെ അല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു മീൻ കറിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.